kshema pension വാങ്ങുന്നവർക്കുള്ള സന്തോഷ വാർത്ത. 5 മാസത്തെ കുടിശ്ശിക 3 മാസം ഈ സാമ്പത്തിക വർഷവും 2 മാസത്തെ അടുത്ത സാമ്പത്തിക വർഷവും കൊടുത്തു തീർക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇതുകൂടാതെ എല്ലാ മാസവും കൃത്യമായിട്ട് 1600 പെൻഷൻ കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇത് ജൂലൈ 10-ാം തീയതി 11:30-ക്ക് മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ അറിയിച്ചതാണ്. അതനുസരിച്ചാണ് ഈ നടപടിക്രമങ്ങൾ നടത്തുന്നത്. ഇത് കൂടാതെ ഈ ഓണത്തിന് ഒരു മാസത്തെ കുടിശ്ശികയോടെ ചേർത്ത് 3200, പിന്നുള്ള അടുത്ത ഫെബ്രുവരിയിൽ 1000 കുടിശ്ശിക, ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതാണ്. പിന്നെ ഇതുകൂടാതെ എല്ലാ മാസവും 2025 ജനുവരി മുതൽ എല്ലാ മാസവും പെൻഷൻ തുക 2000 രൂപയാവുന്നു. അതിനുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം ഈ 2025 ജനുവരി മുതൽ ഏകദേശം 5 മാസം കഴിയുമ്പോൾ ഒരു മാസം പെൻഷൻ കിട്ടുന്നത് 2000 രൂപയായിരിക്കും. അതുകൂടാതെ കുടിശ്ശികയോടെ ചേർത്ത് ഫെബ്രുവരി മാസം കുടിശ്ശികയോടെ ചേർത്ത് 3600 രൂപയായിരിക്കും കിട്ടുന്നത്. ഇത് മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയി എല്ലാവരും വിരലടയാളം പതിപ്പിക്കുക. ഇനിയും ഈ ചാനലിൽ പുതിയ പുതിയ വാർത്തകളുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.